നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡിസംബറിൽ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റി അയച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായി റഷ്യ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി തുടരുന്ന സ്ഥാനം റഷ്യ ഡിസംബറിലും നിലനിർത്തുകയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി കഴിഞ്ഞ വർഷം നവംബറിലെ 3.61 ബില്യൺ ഡോളറിൽ നിന്ന് 8% വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. 2023-ൽ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരായിരുന്നു റഷ്യ. രാജ്യത്തിന്റെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 30% റഷ്യയിൽ നിന്നാണ്. ചെങ്കടൽ പ്രതിസന്ധിക്കിടയിലും 2024-ന്റെ ആദ്യ മാസങ്ങളിലും റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായി തുടരുമെന്നും റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണത്തിൽ റഷ്യൻ എണ്ണച്ചരക്ക് കപ്പലുകൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് എത്തുന്നതിൽ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. ഇന്ത്യ ഇതിനു മുൻപ് ഗൾഫ് മേഖലകളെയായിരുന്നു എണ്ണ വിതരണത്തിനായി സമീപിച്ചിരുന്നത്. ഗൾഫ് മേഖലയുടെ സഹായത്താൽ ഇന്ത്യയിലേക്ക് എണ്ണ കയറ്റുമതിയും നടന്നിരുന്നു. എന്നാൽ യുക്രൈൻ യുദ്ധം തുടങ്ങിയതോടെ ഗൾഫ് മേഖലകളെ വിട്ട് ഇന്ത്യ റഷ്യയുടെ പിറകെ പോകുകയാണ് ഉണ്ടായത്. പിന്നീട് റഷ്യയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചപ്പോൾ ചെങ്കടലിലൂടെ ചരക്കു കപ്പലുകളുടെ ആക്രമണം ഈ വ്യാപാരത്തെ വലിയ തോതിൽ ബാധിക്കുകയാണ് ഉണ്ടായത്. വലിയ തോതിലുള്ള പ്രതിസന്ധി ഇന്ത്യ ഇതിലൂടെ നേരിടുന്നുണ്ട്. ചെങ്കടലിലെ ആക്രമണം ഗുഡ് ഹോപ്പ് മുനമ്പ് വഴി വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ റഷ്യൻ കപ്പലുകളെ നിർബന്ധിതരാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ചിലവ് വലിയ തോതിൽ ഉയർത്തുകയും ചെയ്തു. അതേസമയം റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വരവോടെ സൗദിയും ഇറാഖും അടങ്ങുന്ന ഗൾഫ് മേഖലയിലെ പരമ്പരാഗത വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി മാസാമാസം കുറഞ്ഞു വരികയാണ്. ഡിസംബറിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിലിന്റെ രണ്ടാമത്തെ വലിയ സ്രോതസ്സായിരുന്നു ഇറാഖ്. 2.42 ബില്യൺ ഡോളർ മൂല്യമുള്ള ചരക്കാണ് ഇറാഖിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയത്. ഇത് വർഷത്തിലെ ആകെ കണക്കെടുത്തു നോക്കുമ്പോൾ 4% കുറവാണ്. സൗദി അറേബ്യ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നുള്ള വിതരണം യഥാക്രമം 24.84%, 3.01% ഇടിഞ്ഞ് 1.91 ബില്യൺ ഡോളറായും 973.85 മില്യൺ ഡോളറായും എത്തി. ഡിസംബറിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ വിതരണക്കാർ US ആണ്. ഇവിടെ നിന്ന് 413.61 മില്യൺ ഡോളറിന്റെ എണ്ണ വരുന്നു. US-ൽ നിന്നുള്ള ഇറക്കുമതി 79.87% എന്ന നിരക്കിൽ വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. യുക്രൈൻ സംഘർഷത്തിന് മുൻപ് 2021-22 സാമ്പത്തിക വർഷത്തിൽ റഷ്യൻ എണ്ണ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 2% മാത്രമായിരുന്നു. ആ സമയത്ത് ഇറാഖായിരുന്നു ഏറ്റവും വലിയ വിതരണക്കാരൻ. സൗദി അറേബ്യയും UAEയും തൊട്ടു പിന്നിലായിരുന്നു. എന്നാൽ യുക്രൈൻ യുദ്ധത്തിന് ശേഷം എണ്ണവിലയിൽ ഗണ്യമായ കിഴിവ് നൽകിയതിനാൽ റഷ്യ മുൻപന്തിയിലേക്ക് ഉയർന്നു വരികയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള കിഴിവുകൾ ബാരലിന് $30-ൽ നിന്ന് ബാരലിന് 4 മുതൽ 6 ഡോളറായി കുറഞ്ഞിട്ടും പാശ്ചാത്യ ആശങ്കകൾക്കിടയിലും ഇന്ത്യയുടെ റഷ്യൻ എണ്ണ സംഭരണം തുടരുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം മൂലം അസ്ഥിര നിറഞ്ഞ ആഗോള ഊർജ്ജ വിപണി സുസ്ഥിരമാക്കുന്നതിൽ ഇന്ത്യ പ്രധാന പങ്കുവഹിച്ചതായി യുഎസിലെ ഊർജ്ജ റിസോഴ്സ് അസിസ്റ്റന്റ് സെക്രട്ടറി ജെഫ്രി ആർ പ്ലാറ്റും അടുത്തിടെ പറഞ്ഞിരുന്നു. ക്രൂഡ് ഓയിൽ വിലയിടിവ് മൂലം ഡിസംബറിലെ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതി ബിൽ പ്രതിവർഷം 24% കുറഞ്ഞ് 11.57 ബില്യൺ ഡോളറുമായിട്ടുണ്ട്. ഏപ്രിൽ ഡിസംബർ കാലയളവിൽ ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതി ബിൽ പ്രതിവർഷം 17% കുറഞ്ഞ് 122.48 ബില്യൺ ഡോളറായി. എന്നാൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇതേ കാലയളവിൽ 68.19% വർദ്ധിച്ച് 34.44 ബില്യൺ ഡോളറായി. എന്തായാലും റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വരവോടെ ഗൾഫ് മേഖലയിലെ പരമ്പരാഗത വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിന് ശേഷം എണ്ണവിലയിൽ ഗണ്യമായ കിഴിവ് നൽകിയതിലൂടെയാണ് റഷ്യ മുൻപന്തിയിലേക്ക് ഉയർന്നു വന്നത്. പക്ഷേ ഇപ്പോൾ ചെങ്കടലിലെ പ്രതിസന്ധി ഇന്ത്യയിലേക്കുള്ള എണ്ണ കയറ്റുമതിയെ വലിയ തോതിൽ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ എണ്ണ കയറ്റുമതിയിൽ പ്രതിസന്ധി ഉണ്ടായാൽ വീണ്ടും ഗൾഫ് രാജ്യങ്ങളുടെ സഹായം ഇന്ത്യ തേടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.